ഇടുക്കി കുട്ടിക്കാനത്ത് കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് 2 പേർ മരിച്ചു. ആറ്റിങ്ങൽ സ്വദേശികളായ ഭദ്ര, സിന്ധു എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ട്?
ലിബീഷ്, വൈകുന്നേരം കുട്ടിക്കാനം കടുവാപ്പാറയ്ക്ക് 3:30-യോടെയാണ് ഈ അപകടം സംഭവം ഉണ്ടായത്. ഇവിടെ ഒരു വളവിലെ പരിക്കോട് തകർത്ത് കാർ കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ഇതിൽ വാഹനത്തിൽ 6 പേരാണ് ഇന്ന് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശികളായ ഭദ്ര, അതുപോലെ തന്നെ സിന്ധു എന്നിവരാണ് ഈ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിമധ്യേ തന്നെ മരണമടഞ്ഞത്. 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിക്കാനത്ത് നിന്ന് മുണ്ടക്കയത്തേക്ക് വരുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റവർ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ആരോഗ്യനില കൃത്യമായിട്ട് തന്നെ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ കാർ കൊക്കയിലേക്ക് ഏകദേശം 600 അടിയോളം താഴ്ചയുള്ള കൊക്കയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ കൊക്കയിലേക്ക് മറിഞ്ഞതോടെ പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തി. പിന്നീട് അഗ്നിരക്ഷാ സേനയൊക്കെയാണ് ഈ താഴെ ഇറങ്ങി വാഹനത്തിലുണ്ടായിരുന്നവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് ഈ രണ്ടുപേർ സിന്ധുവും അതോടൊപ്പം തന്നെ ഭദ്രയും മരണമടഞ്ഞത്. ബാക്കിയുള്ളവരെല്ലാം ഈ ഗുരുതരമായി തന്നെ തുടരുന്നു. ഏതായാലും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലും പാലാ മാസ്ലീവ് ആശുപത്രിയിലും ഇവരെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ലിബീഷ്.
ശരി ബിനീഷ്, ഇടുക്കി കുട്ടിക്കാനത്ത് വാഹനാപകടത്തിൽ 2 മരണം, 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്.